കൊല്ലം ജില്ലയിൽ ഹൈവേക്കടുത്ത് 47 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ ലീസിനോ ഉടമ നേരിട്ട് നൽകുന്നു. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്നും 1 കിലോമീറ്റർ മാറി Kollam Chenkotta ഹൈവേയിലായാണ് നിങ്ങൾ ഈ കാണുന്ന 47 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ ലീസിനോ നൽകുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി 6 ബെഡ്റൂമോട് കൂടിയ ഒരു വീടും സ്ഥിതി ചെയ്യുന്നു. ഈ വീടിന് മുകളിൽ ഷീറ്റ് വർക്കും ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടി ഉടമ മൊത്തമായി വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ ലീസിനോ തയ്യാറാണ്. റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിയിൽ ഇലക്ട്രിസിറ്റിയും വാട്ടർ കണക്ഷനും തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. കൂടാതെ ഈ സ്ഥലത്തിനുള്ളിൽ നിരവധി ഫലവൃക്ഷങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് ഓപ്പോസിറ്റായി മോ സൂപ്പർ മാർക്കറ്റ്, അര കിലോമീറ്റർ ദൂരത്തിൽ വിജയ ഹോസ്പിറ്റൽ, കൂടാതെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ തുടങ്ങിയവയെല്ലാം ലഭ്യമാണ്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര ചെങ്കോട്ട ഹൈവേയിലായി സ്ഥിതി ചെയ്യുന്ന ഈ വീടിനെയും സ്ഥലത്തിനെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറിലേക്ക് നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9995655959. നമ്പർ ഒരിക്കൽ കൂടി 9995655959.